സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനേ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനേ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനേ. സ്തുതിപ്പിൻ ലോകത്തിൻ പാപത്തെ നീക്കുവാൻ അധിപനായി വന്ന ദൈവകുഞ്ഞാടിനെ സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. മരിച്ചവരിൽ നിന്നാദ്യം ജനിച്ചവൻ ഭൂമി രാജാക്കന്മാരെ ഭരിച്ചു വാഴുമേകനായകൻ. മരിച്ചവരിൽ നിന്നാദ്യം ജനിച്ചവൻ ഭൂമി രാജാക്കന്മാരെ ഭരിച്ചു വാഴും ഏകനായകൻ. നമ്മെ സ്നേഹിച്ചവൻ തിരുച്ചോരയിൽ കഴുകി നമ്മെയെല്ലാം ശുദ്ധീകരിച്ച വിശ്വസ്ത സാക്ഷിയെ നിനച്ചു സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ, സ്തോത്രം. എൻ്റെ ഫേസ്ബുക്ക് സുഹൃത്തുക്കളെല്ലാം യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വന്ദനം ചെയ്യുന്നു. വളരെ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇതുപോലെ നേരിട്ട് ഫേസ്ബുക്കിൽ ലൈവായിട്ട് വരുന്നത്. ഇന്ന് 9:15 മുതൽ ഞങ്ങളുടെ വചന കൂട്ടായ്മ എന്ന ഒരു കാര്യപരിപാടി, ഒരു പ്രോഗ്രാമുണ്ട് സൂമിൽ. അപ്പോൾ അതിന് തയ്യാറായിക്കൊണ്ടിരിക്കുമ്പോഴാണ് വേഗത്തിൽ നിങ്ങളുമായിട്ട് ഒരു പ്രത്യേകമായ വിഷയം ഷെയർ ചെയ്യണമെന്ന് എനിക്ക് എൻ്റെ ഹൃദയത്തിൽ ആഗ്രഹമുണ്ട്. ഞാൻ കഴിഞ്ഞ 2 വർഷങ്ങളായിട്ട് ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെ എഴുതി ആ വിഷയം ചർച്ചയ്ക്ക് വെച്ചതാണ്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച മറുപടി എനിക്ക് ഈ നിമിഷം വരെ ലഭിച്ചിട്ടില്ല. ഞാൻ എന്തുകൊണ്ടാണ് ഇത് പറയുന്നത്? നമുക്കറിയാം, നമ്മുടെ ബഹുമാന്യ ബ്രദറണ്ണ സഹോദരങ്ങള്, വേദാധ്യാപകര്, നാമൊക്കെ അവരെ കാണുന്നത്, ഞാൻ ഗൗരവമായിട്ട് പറയുകയാണ് കേട്ടോ, നാമൊക്കെ അവരെ കാണുന്നത് യഹൂദന്മാർ എപ്രകാരമാണ് ശാസ്ത്രിമാരുടെ മുഖത്തേക്ക് നോക്കിയത്, അതുപോലെയാ എൻ്റെ യൗവനകാലം മുതൽക്കേ ബ്രദറൻ സഹോദരങ്ങളെ, ബ്രദറൻ വേദാധ്യാപകർ നമ്മൾ കാണുന്നത്. കാരണം അവർക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ ഇഴ കീറി മുറിച്ച് ഉള്ള പഠന രീതിയുണ്ട്. അത് മറ്റൊരു സഭയ്ക്കുമില്ല. വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഞാനിത് പറയുന്നത് കഴിഞ്ഞ ഏകദേശം 2 വർഷങ്ങളായിട്ട് ഞാൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാനൊരു ചെറിയ ചോദ്യം ഫേസ്ബുക്ക് പേജിൽ പലപ്പോഴായി പോസ്റ്റ് ചെയ്യുകയുണ്ടായി. എന്നാൽ ഈ നിമിഷം വരെ ഒരു ബ്രദറൻ സഹോദരനോ ഒരു ബ്രദറൻ വേദാധ്യാപകനോ അതിന് കൃത്യമായ മറുപടി തന്നിട്ടില്ല. ഞാൻ ചോദിച്ച ചോദ്യം വളരെ ലളിതമാണ്. ഞാനിപ്പോൾ ആ ചോദ്യം ചോദിക്കുവാനാണ് ഈ ലൈവിൽ വന്നിരിക്കുന്നത്. കേൾക്കുന്നവർക്ക് വളരെ എളുപ്പം മനസ്സിലാകുന്ന ഒരു വിധത്തിലുള്ള ഒരു വേദവാക്യത്തിൽ നിന്ന് ഗലാത്യ ലേഖനം 5-ാം അധ്യായം 4-ാം വാക്യം ഏതൊരു വ്യക്തിക്കും, ആദ്യമായിട്ട് വിശുദ്ധ വേദപുസ്തകം വായിക്കുന്ന ഒരു വ്യക്തിക്ക് പോലും മനസ്സിലാകത്തക്ക വിധത്തിൽ എഴുതിയിരിക്കുന്ന ഒരു വാക്യമാണ്. അപ്പോൾ അതിൽ നിന്നൊരു ചോദ്യം എന്റെ ഹൃദയത്തിൽ ഉളവായത് ഞാൻ ചോദിക്കുകയാണ്. അവിടെ ഇപ്രകാരം എഴുതിയിരിക്കുന്നത്, ഒരു പ്രത്യേക വിഭാഗത്തിൽ പെട്ടുപോയ ആൾക്കാരെ കുറിച്ച്, അവർ വിശ്വാസികളോ അവിശ്വാസികളോ യഹൂദന്മാരോ ജാതികളോ ആരുമായിക്കൊള്ളട്ടെ, അതല്ല നമ്മുടെ വിഷയം. ആ വിഷയത്തിലേക്ക് ഞാൻ വരികയാണ്. അവിടെ ഇങ്ങനെയാണ് കാണുന്നത്, അവർ ക്രിസ്തുവിനോട് വേർപെട്ടുപോയി, അവർ കൃപയിൽ നിന്ന് വീണുപോയി. വളരെ വ്യക്തമാണല്ലോ, ക്രിസ്തുവിനോട്, യേശു ക്രിസ്തുവിനോട് അവർ വേർപെട്ടുപോയി, അവർ ക്രിസ്തുവിനോട് അകന്നുപോയി, ക്രിസ്തുവിൽ നിന്ന് വിട്ടുപോയി, അവർ കൃപയിൽ നിന്ന് വീണുപോയി, അവർക്ക് വീഴ്ച സംഭവിച്ചു, താഴ്ച സംഭവിച്ചു. എന്റെ ചോദ്യം, കർത്താവായ യേശു ക്രിസ്തു വാനമേഘങ്ങളിൽ ഇറങ്ങി വരുമ്പോൾ, ദൈവത്തിന്റെ കാഹളം ധ്വനിക്കുമ്പോൾ, ക്രിസ്തുവിൽ മരിച്ചവരും ക്രിസ്തുവിൽ ജീവിക്കുന്നവരും യേശു ക്രിസ്തുവിനെ എതിരേൽപ്പാനായി വാനമേഘങ്ങളിലേക്ക് എടുക്കപ്പെടുമ്പോൾ, ഈ ക്രിസ്തുവിനോട് വേർപെട്ടു പോയ, കൃപയിൽ നിന്ന് വീണുപോയ ആ വ്യക്തികൾ ആരുമായിക്കൊള്ളട്ടെ, അവർ എടുക്കപ്പെടുമോ ഇല്ലയോ? എന്റെ ചോദ്യം ഇതാണ്. ഈ നിമിഷം വരെയും ഞാൻ പല ഗ്രൂപ്പുകളിൽ, ഞാൻ അംഗമായിരിക്കുന്ന എല്ലാ ബ്രദറൻ ഗ്രൂപ്പുകളിലും ഞാനിത് ചോദിച്ചു. പക്ഷെ ഈ നിമിഷം വരെ എനിക്കതിനൊരു മറുപടി ലഭിച്ചിട്ടില്ല. അതിനൊരു മറുപടി ലഭിച്ചിട്ട് ശേഷം മാത്രമേ അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് സാധിക്കൂ. ആദ്യം ഈ ഒരു ചോദ്യത്തിന് മറുപടി ലഭിക്കണം. ക്രിസ്തുവിനോട് വേർപെട്ടു പോയ, കൃപയിൽ നിന്ന് വീണുപോയ ഗലാത്യ സഭയിലെ ആ വ്യക്തികൾ, അവരിന്ന് ജീവനോടെയില്ല, അവർ മരിച്ചുപോയി. അപ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ മുന്നമ ഉയർക്കുമെന്നാണല്ലോ. അപ്പോൾ യേശു ക്രിസ്തു വാനമേഘങ്ങളിൽ വരുമ്പോൾ ഈ വീണുപോയവര്, വേർപെട്ടു പോയവരും അവരോട് കൂടെ എടുക്കപ്പെടുമോ ഇല്ലയോ? ചോദ്യം മനസ്സിലായി ഗ്രഹിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രിയമുള്ളവർ, ആർക്കും ഇതിന് മറുപടി തരാം. മറുപടി വളരെ ലളിതമായിരിക്കണം. ഒന്നോ രണ്ടോ വാചകത്തിലായിരിക്കണം, ഒന്നോ രണ്ടോ വാക്കുകളിൽ, കുറച്ച് വാക്കുകളിൽ, ഒറ്റ വാക്ക് മതി, അവരെടുക്കപ്പെടും അല്ലെ അവരെടുക്കപ്പെടുകയില്ല എന്ന് മതി. ഇതേക്കുറിച്ച് ചർച്ചയൊക്കെ പിന്നീടാണ്, അത് എന്തിനു വേണ്ടിയാണ് ചോദിക്കുന്നത് ഒക്കെ പിന്നീടാണ്. പക്ഷെ ഈ ഒരു ചോദ്യത്തിന് ഒരു ഹ്രസ്വമായ മറുപടി ഞാൻ പ്രതീക്ഷിക്കുന്നു. പ്രിയമുള്ളവരെല്ലാം കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ. 9:15 ഞങ്ങളുടെ സൂം വിക്ഷേപണം ആരംഭിക്കുകയാണ്. ഞാനതിൻ്റെ IDയും പാസ്കോഡും ഇതിന്റെ കൂടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഞങ്ങളോട് ചേർന്ന് വചനം ധ്യാനിക്കുവാനും പ്രാർത്ഥിക്കുവാനും ആഗ്രഹിക്കുന്നുവെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ എല്ലാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും രാത്രി 9:15 മുതൽ 9:45 വരെ അരമണിക്കൂർ വചനധ്യാനവും പ്രാർത്ഥനയുമായിട്ട് ദൈവസന്നിധിയിൽ ആയിരിക്കുവാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നു. കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.